കേരള യോഗി സർവീസ് സൊസൈറ്റി സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിയഞ്ചിന് അഴീക്കോട് ശ്രീ പരയങ്ങാട്ട് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. K V Sumesh M L A, Azhikode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പി എം ശ്രീധരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ സമ്മേളനത്തിൽ ആയിരത്തിലേറെ പ്രതിനിധികൾ ഈ നാല് ജില്ലകളിൽ നിന്നായി പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിൽ, ഈ സമ്മേളനത്തിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം കേരളത്തിൽ ജാതി സെൻസസ് നടത്തി നിലവിലുള്ള സംവരണം കാലോചിതമായി പരിഷ്കരിക്കുകയും അർഹതയുടെ അടിസ്ഥാനത്തിൽ സംവരണ സംവിധാനം പുനഃക്രമീകരിക്കുകയും വേണം. രണ്ടാമതായി, ഒ ബി എച്ച് വിഭാഗത്തിൽ ഉൾപ്പെട്ട മുപ്പത് ഇതര സമുദായങ്ങൾക്ക് അനുവദിച്ച ഒ ഇ സി വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ സമയബന്ധിതമായി വിതരണം ചെയ്യണം. ഒ ബി എച്ചിൽ ഉൾപ്പെട്ട പിന്നോക്ക സമുദായങ്ങൾക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രത്യേക സീറ്റുകൾ സംവരണം ചെയ്യണം. സർക്കാർ ചെലവിൽ പ്രവർത്തിക്കുന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്ലസ് വൺ പ്രവേശനത്തിന് സംവരണം ഉറപ്പാക്കണം. കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ പട്ടിക അടിയന്തരമായി ഏകീകരിക്കുകയും സമുദായങ്ങളുടെ പേരുകൾ വ്യക്തമായി തെറ്റുകൂടാതെ അച്ചടിക്കുന്നതിനും പ്രസിദ്ധപ്പെടുത്തുന്നതിനും വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഉദാഹരണത്തിന്, യോഗി എന്ന സമുദായത്തിൻ്റെ പേര് ഇപ്പോഴും ഒ ബി സി ലിസ്റ്റിൽ തെറ്റായി അച്ചടിച്ചു വന്നിരിക്കുന്നത് യോഗീസ് എന്നാണ്. അത് നമ്മുടെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കും ജാതി സെൻ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടാൻ വേണ്ടി വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഒ ബി സി ലിസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി ഏകദേശം പതിനഞ്ച് വർഷത്തിന് മുമ്പ് യോഗി എന്ന് തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം യോഗീസ് എന്ന് തെറ്റായി അച്ചടിച്ചു വന്നിരിക്കുകയാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇവിടെ പിന്നോക്ക വിഭാഗ കമ്മീഷനിൽ നിരന്തരം നിവേദനം നൽകുകയും അവിടെ ഹിയറിങ്ങിൽ ഹാജരായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഭാരവാഹികളായ K M Haridasan, P V Ganesh Babu, M Mohanan, K Balakrishnan master എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.